ഇപ്പോഴത്തെ ഒരു എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ഉണ്ടല്ലോ, പുള്ളിയുടെ പേരിൽ ഒരു കേസ് ഉണ്ടല്ലോ, എന്തിനുള്ള കേസാ? ആ നിയമസഭയിൽ എന്താന്ന് നടന്നത്?
ടേബിളിന്റെ മേളിൽ കൊടു
ആകാശത്തേക്കൂടെ പോണ റോക്കറ്റ് തോട്ടിട്ട് പിടിച്ച് ആസനത്തിൽ വെച്ച് പൊട്ടിക്കാന്ന് കേട്ടണ്ട.
നിയമസഭയാന്ന് ആലോചിക്കണം.
കയ്യാങ്കളി.
പ്രായമായ ആളുകൾ നിയമസഭയുടെ അകത്ത് മുണ്ടും പൊക്കി പിടിച്ച് തെറിയും പറഞ്ഞ് എന്തൊക്കെ അവിടെ കിടന്ന് കാണിച്ചു കൂട്ടി, എന്തൊക്കെ അവിടെ കിടന്ന് കാണിച്ചു കൂട്ടി.
അത് പോയതാ.
അതൊരു കുറ്റമെന്നല്ല ഞാൻ പറയുന്നത്. ഏതൊരു മനുഷ്യനും അവന്റെ ഇമോഷൻ കട്ടായി കഴിയുമ്പോൾ അവന് പെയിൻ വന്നിട്ടുണ്ടെങ്കിൽ അത് അവർ കാണിച്ചിരിക്കും. മനസ്സിലായോ? അവിടെ കുട്ടികളൊന്നുമില്ല. ഇവിടെ ഈ പറയുന്ന സാധനം നമ്മുടെ നിയമസഭയിലും നമ്മുടെ സ്കൂളിൽ നിന്ന് അധ്യാപകർ തമ്മിൽ തല്ലു പിടിച്ചിട്ടില്ലേ? പോലീസ് സ്റ്റേഷനകത്ത് പോലീസുകാർ തമ്മിൽ തല്ലു പിടിച്ചിട്ടില്ലേ? ഡോക്ടേഴ്സ് തമ്മിൽ ഇടിച്ചിട്ടില്ലേ? അഡ്വക്കേറ്റുമാരും ജേർണലിസ്റ്റുകളും തമ്മിൽ കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര ഇഷ്യൂ ആയിരുന്നല്ലോ, ക്യാമറക്കടി മൈക്കിനടി. എന്നിട്ടാണ് ഈ കുഞ്ഞുങ്ങളുടെ കാര്യം പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മളിത് എവിടെ ഇരുന്നിട്ട് നമ്മൾ നല്ല രീതിയിലുള്ള വയലൻസിനെ സപ്പോർട്ട് ചെയ്യുന്ന സമൂഹത്തിലെ അനുഭവം നമ്മളിരിക്കുന്നത്. നല്ല രീതിയിൽ സിനിമകളിലൂടെയാണെങ്കിലും പാട്ടുകളിലൂടെ ആണെങ്കിലും എന്തിലൂടെ ആണെങ്കിലും ആ സാധനം നമുക്കുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് വളർന്നു വരുന്ന തലമുറ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ കൂടിയിരിക്കുന്ന ആളുടെ തന്നെ ഉത്തരവാദിത്വം, സമാധാനം പറയണം. മനസ്സിലായോ? അത് എന്തുകൊണ്ട് ഈ തലമുറയ്ക്ക് അത് കിട്ടിയെന്നുള്ള സാധനം ഇവർക്ക് എവിടെ നിന്ന് കിട്ടി ഈ സാധനം? ആരും നല്ലതൊന്നുമല്ല. മനസ്സിലായോ? ഈ പറയുന്ന മുഖ്യമന്ത്രി തൊട്ട് താഴ്ത്തോട്ട്, അല്ലെങ്കിൽ പ്രധാനമന്ത്രി തൊട്ട് താഴ്ത്തോട്ട് പറയുന്ന എല്ലാ ആളുകൾക്കും ഈ ഇഷ്യൂസ് ഉണ്ട്.
പിന്നെ ഇപ്പൊ എന്ത് ഇഷ്യൂ ഉണ്ടായാലും ഇതൊക്കെ ക്യാമറയിൽ പെടുന്നു എന്നുള്ളതാണല്ലേ ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം.
മനസ്സിലായോ?
ഒരു കുട്ടി ചെയ്തത് ക്യാമറയിൽ എടുത്തു, ഇപ്പൊ ശിവൻകുട്ടി ചെയ്താലും ക്യാമറയിൽ വന്നു,
അപ്പൊ അതുകൊണ്ട്
മാസം
ഇതെല്ലാം മാസാണ്, മാസ് ഡയലോഗ് ഇട്ട്.
ഇത്രയേ ഉള്ളൂ. ആ അധ്യാപകർ ചെയ്തത് വൃത്തികേടായി പോയതാണ് ഞാൻ പറയുള്ളൂ.
പക്ഷെ അവര് വീഡിയോ എടുത്തത് ഓക്കെ, അത് ഇങ്ങനെ ആയത് അവര് വിചാരിച്ചിട്ടുണ്ടാവില്ലല്ലേ ഇത് വൈറൽ എവിടെ അപ്ലോഡ് ചെയ്ത ആരാ എന്താന്നൊന്നും.
ഇത് ആദ്യത്തെ സംഭവം ഒന്നല്ല, ഇത് എല്ലാ സ്കൂളുകളിലും ഇത്തരത്തിലുള്ള കുട്ടികളുണ്ട്. അനുപമ പഠിച്ച സ്കൂളുകളിൽ അനുപമയുടെ ക്ലാസ്സിലുണ്ടായിരുന്നില്ലേ?
പിന്നെ ഉണ്ട്, പിന്നെ പിന്നെ
ആ കുട്ടികളുടെ ഇഷ്യൂ എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. ഒന്നീ വീട്ടിൽ ഇഷ്യൂസ് ആയിരിക്കും, പഠിക്കാൻ പറ്റാത്ത ഇഷ്യൂസ് ആയിരിക്കും, എന്ത് രീതിയിലുള്ള ഒരുപാട് ഇഷ്യൂസിലൂടെ കടന്നു വന്ന കുട്ടികളായിരിക്കും അത്.
പിന്നെ ഈ തല്ലി പഴുപ്പിച്ചു കൊണ്ടൊന്നും ആരും ഒന്നും ആയിട്ടില്ല അല്ലെ?
അവർ ഞാൻ കാര്യം പറയട്ടെ, നമ്മുടെ കുട്ടികൾ നന്നായി പഠിക്കും, നല്ല മാർക്ക് വാങ്ങും, നല്ല കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ സ്കൂളിൽ കൊണ്ട് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആടുതോമ തന്നെ നമ്മുടെ മുന്നിലുള്ള റെഫറൻസാ.
അല്ലാതെ കൊണ്ട് എക്സാം എഴുതിപ്പിച്ചാൽ മതി. അത് പറ്റാത്തതുകൊണ്ടാണല്ലോ ഈ കഴിവുള്ള അധ്യാപകരുടെ കൂടെ കൊണ്ട് ചേർക്കുന്നത്. അപ്പൊ അവർ കാണിക്കേണ്ടത് എങ്ങനെയാണോ? കുട്ടികൾക്ക് ഇന്ന് ഫോൺ അഡീഷനാ. ആ കുട്ടി പറയണ എന്താ, എൻ്റെ ഫോൺ തിരിച്ച് എനിക്ക് ഡീറ്റെയിൽസ് ഫോൺ എന്ന് പറയുന്നത് അനുഭവം നിന്റെ ഫോൺ എടുത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിനക്ക് ഇതേ സാധനം വരും.
ഫോൺ തിരിച്ചു തന്നാണ് ശരിയാ, കൊടുക്കൂല,
എന്താ കാര്യം അറിയാമോ? നമ്മളെല്ലാവരും ഫോൺ അഡിക്റ്റഡാ. മനസ്സിലായി? നമുക്ക് ഈ സാധനം ഇല്ലെങ്കിൽ നമുക്ക് പറ്റൂല.
പറ്റില്ല.
അപ്പൊ പിന്നെ ആ കുട്ടിയുടെ കാര്യം എന്തായിരിക്കും? അവൻ പറഞ്ഞ വേർഡ്സിന് ഇഷ്യൂ ഉണ്ട്. അവിടെയാണ് ഞാൻ പറഞ്ഞത് കൊച്ചു കുഞ്ഞുങ്ങൾ വരെ തെറി പറയുന്ന കാലഘട്ടം. മനസ്സിലായോ? അപ്പൊ നമ്മളിരുന്ന് കുഞ്ഞിനെ ബ്ലെയിം ചെയ്യില്ല. അവനുണ്ടാവുന്ന ഇൻസൾട്ട് എന്തായിരിക്കും? അധ്യാപകർ പിന്നെ പകുതി അധ്യാപകർക്ക് അഹങ്കാരമോ, പകുതി അധ്യാപകർക്ക്. അതിന്റെ കാരണം എന്താ പറയുമോ? എന്നെ അധ്യാപകൻ എന്ന് പറയുന്നത് ബഹുമാനിക്കേണ്ട ഒരു കാറ്റഗറിയാണ്. നിങ്ങൾ എന്നെ ബഹുമാനിക്കണം, ഞങ്ങൾ മറ്റേ അറിവ് പകർന്നു തരുന്നവരാണ്. അങ്ങനെയൊന്നല്ല. നല്ല ക്വാളിറ്റിയുള്ള അധ്യാപകർ എപ്പോഴും ശ്രദ്ധിച്ചോ, ഒരു സ്കൂളിൽ രണ്ട് ടൈപ്പ് അധ്യാപകരുണ്ടാവും. ഒന്ന് നമുക്ക് ഭയങ്കര സ്നേഹം അറ്റാച്ചുള്ള അധ്യാപകർ, ഒന്ന് നമുക്ക് കണ്ണെടുത്ത കണ്ടുകൂടാത്ത ടീച്ചേഴ്സ് അധ്യാപകരും.
ഭയങ്കര സ്നേഹം.
എന്താ അങ്ങനെ വേർതിരിവ് വരുന്നത്? ഇവരെല്ലാവരും സെയിം അക്കാഡമിയിലല്ലേ പഠിച്ചു വരുന്നത്, സെയിം കോഴ്സല്ലേ പഠിച്ചു വരുന്നത്, സെയിം സ്കൂളിലല്ലേ പെരുമാറുന്നത്. ഇത് ഇവരുടെ മാനസികാവസ്ഥയായിട്ട് ബന്ധപ്പെട്ട കാര്യം. മനസ്സിലായോ? നല്ല ക്യാരക്ടറുള്ള ആളുകൾക്ക് ഇപ്പോൾ അധ്യാപകരൊന്നും ആവണമെന്നില്ല. പോലീസുകാരുണ്ട്, എന്തോരം മന്ത്രിമാരുണ്ട്, MLA-മാരുണ്ട്, കുറേ ആളുകളുണ്ട്, അഡ്വക്കേറ്റുമാരുണ്ട്. ഇവരൊക്കെ നല്ല ആളുകളാണ്. അത് അവരുടെ മനസ്സുമായി ബന്ധപ്പെട്ട കാര്യം. എപ്പോഴും ഇവർക്ക് എപ്പോഴും ഇവരുടെ മുന്നിലിരുന്ന് ഏതെങ്കിലും ഒരു കുട്ടി നിങ്ങൾ എന്താ കൊണ്ട് ചെയ്തു, നിങ്ങളെ ചെയ്ത് ശരിയായില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കൺട്രോളും നഷ്ടപ്പെട്ടു. ഇവരെപ്പോഴും ഒരു പ്രിവിലേജിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടർ അധ്യാപകർ. പക്ഷേ മുന്നിലിരിക്കുന്ന കാലഘട്ടം മാറി. ഇന്നത്തെ കുട്ടികൾ ചോദ്യം ചെയ്യും.
ഓക്കെ, കാലഘട്ടം മാറി, ശരി തന്നെ.
ഇന്നത്തെ പാരന്റ്സിനോട് ചോദ്യം ചെയ്യുന്ന കുട്ടികൾ, അത് അവർക്ക് ഉത്തരം വേണം.
പക്ഷെ റോജി
അവർ കൺഫ്യൂസറാണ് കുട്ടികൾ പലപ്പോഴും. കാരണം പണ്ടത്തെ തലമുറയല്ല ഇപ്പോഴത്തെ കുട്ടികൾ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് എല്ലാം അറിയാം. അപ്പോൾ അതുകൊണ്ട് അവർ ഒരു അധ്യാപകർ ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ അവർ കണ്ടതും കേട്ടതും അതും ആയിരിക്കില്ല. അപ്പോൾ അവർ ചോദ്യം ചെയ്യും, ഇഷ്ടപ്പെടില്ല.
അല്ല, പക്ഷെ ഓരോ സ്കൂളിലും നമ്മൾ പാലിക്കേണ്ട ചില കോണ്ടാക്ട്സ് ഉണ്ട്. അതിനാണ് നമ്മൾ സ്കൂളിൽ കൊണ്ട് ചേർക്കണേ. ഇപ്പൊ സ്കൂളിൽ മൊബൈൽ കൊണ്ടുവരാൻ പാടില്ല എന്ന് പറയുന്ന ഒരു സ്കൂളിൽ മൊബൈൽ കൊണ്ടുപോയി അത് അധ്യാപകൻ പിടിച്ചു വെച്ചിട്ട് പിന്നെ ഈ ഹീറോയിസം കാണിക്കുന്നതിൽ എന്താണ്?
അതിനാണല്ലോ സ്കൂളിൽ കൊണ്ട് ചേർക്കണേ. ഇത് അങ്ങനെയൊന്നും ഇല്ലാതെ അതൊക്കെ സ്വാഭാവികമല്ലേ അനു?
ആ ആ
ഒരു സ്കൂളുകളിൽ മൊബൈൽ കൊണ്ടുപോവാ, ഒരു സ്കൂൾ എന്തൊക്കെ ചെയ്യുന്നു സ്കൂളിൽ കുട്ടികൾ ഇത്രയും കുട്ടികൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലത്ത് അങ്ങനെയല്ല. അനുഭവം പഠിച്ച സ്കൂളിൽ അങ്ങനെയായിരുന്നില്ലേ?
എല്ലാം അങ്ങനെ തന്നെ. പക്ഷെ നമ്മള് കുട്ടികളും പാലിക്കേണ്ട കുറെ കാര്യങ്ങളില്ലേ?
ഇതൊക്കെ വലിയ സംഭവമായിട്ട് കാണേണ്ട ആവശ്യമുണ്ടോ? അല്ല,
അല്ല, ഇപ്പൊ റോജി പറഞ്ഞൊരു പോയിന്റ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇപ്പം ആലോചിക്കും ശരിയാ.
ആ
എന്ന് വെച്ചാൽ നമ്മൾ ഈ കുട്ടിക്കാലത്ത് നമുക്കൊരു ഒരു ഒരു ബുദ്ധി ബോധം വിവരം എന്ന സാധനം വരുന്നത് തന്നെ എപ്പോഴാണ് വരുന്നത്?
ഇല്ലല്ലോ.
അപ്പം അത് കുട്ടികൾ ഈ പഠിച്ചു വരുമ്പോഴല്ലേ വരുന്നത്. അപ്പം ഈ ഒരു അധ്യാപകനാണെങ്കിൽ അവൻ വടിയെടുത്ത് അടിക്കാതെ തന്നെ ആ കുട്ടീനെ നേരെയാക്കാം. മൊബൈൽ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പിടിച്ചു വെച്ചാൽ അയാൾ ഈ കുട്ടി ഇങ്ങനെ തിരിച്ച് കൊല്ലുമെന്ന് പറയേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ കുട്ടിക്ക് മനസ്സിലാക്കാം ഈ പറഞ്ഞ പോലെ ഈ അവസ്ഥ ഇതാണെന്നുള്ള കാര്യം മനസ്സിലാക്കാൻ പറ്റണം. അങ്ങനത്തെ അധ്യാപകരുണ്ടെങ്കിൽ ഇങ്ങനത്തെ കുട്ടികളുണ്ടാവില്ല.
പിന്നെ ഈ ക്ഷമ എന്ന് പറയുന്ന സാധനം ഇപ്പോഴത്തെ ജനറേഷനിൽ തീരെ ഇല്ല. അത് ഈ ഫോൺ അഡിക്ഷൻ കൊണ്ട് തന്നെയാണ്. ഇപ്പൊ മൊബൈൽ അധ്യാപകൻ മേടിച്ചു വെച്ചു, ചിലപ്പോൾ ക്ലാസ് കഴിയണ സമയമാകുമ്പോൾ ഇത് തിരിച്ചു കൊടുത്തു വിടുമായിരിക്കും, അല്ലെങ്കിൽ പാരന്റ്സിനെ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നാൽ തരാന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതുപോലും പാലിക്കാനുള്ള ഒരു ക്ഷമ ഇപ്പോഴത്തെ കുട്ടികൾക്കില്ല, ഇല്ലേ?
ഇപ്പൊ ഫോൺ പണ്ട് കാലങ്ങളിൽ എന്താ പിടിച്ചോണ്ടിരുന്നത്?
പണ്ടെന്തായിരുന്നു?
ഹാൻഡ്സ്, കൊച്ചു പുസ്തകം, CD, pen drive, തുണ്ട് കാണുന്നത്. ഇതൊരു തലമുറയിൽ സംഭവിക്കുന്ന മാറ്റങ്ങളാണ്.
നമ്മളിതൊക്കെ ഫേസ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ് 90s kids അല്ലേ?
അതാണ് ഞാൻ പറയുന്നത്, ഇത് മാറ്റങ്ങൾ.
പക്ഷെ നമ്മൾ അന്ന് റിയാക്ട് ചെയ്തത് ഇങ്ങനെയാണോ?
ഞാനൊരു കാര്യം പറയട്ടെ,
റിയാക്ഷന് വ്യത്യാസം ഉണ്ട് റോജി.
ആ ഉണ്ട്.
ആ നമ്മൾ കൊല്ലുന്നൊന്നും പറഞ്ഞിട്ടില്ല അധ്യാപകരെ.
പണ്ടെന്താ
നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരുപാട് അധ്യാപകരുണ്ടായിരുന്നു.
മനസ്സിൽ പറഞ്ഞിട്ടുണ്ടോ? മനസ്സിൽ പറഞ്ഞിട്ടുണ്ടോ?
അതെ, മനസ്സിൽ പറയാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ആ, രണ്ടും കണക്കല്ലേ,
അല്ല, മനസ്സിൽ പറഞ്ഞതും പുറത്ത് പറഞ്ഞതും തമ്മിലുള്ള ഒരു വ്യത്യാസമാണ് നമ്മൾ പറയുന്നത്.
ഒരു വ്യത്യാസമില്ല. രണ്ടും പ്രവൃത്തിക്ക് വേണ്ടി മുന്നോടിയായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. മനസ്സിലായോ? നമുക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ കാര്യമായിട്ട് തല്ലിയിട്ട് ഇപ്പൊ ജൂബി തന്നെ നോർമലായിട്ട് ചിന്തിച്ചു നോക്ക്.
അല്ല, കറക്റ്റാണ്
ഒരു കുട്ടി അവനെ തല്ലുക വടിയെടുത്ത്, ഇപ്പോൾ വടി വാങ്ങിച്ചു വെച്ചത് വലിയ ഇഷ്യൂ ആണെന്ന് പറയുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അധ്യാപകർക്ക് തിരിച്ച് വടി കൊടുക്കണമെന്ന്.
ആണ്.
ഒരു കുട്ടി അവനെ ശരീരം വേദനിപ്പിച്ച് അവനെ എങ്ങനെ പഠിക്കുമെന്നേ പറയുന്നത്. എനിക്ക് അതിൻ്റെ ശാസ്ത്രീയത മനസ്സിലായില്ല, ഒന്ന് പറഞ്ഞു.
അല്ല, ഈ കാട്ടിലെ ഏറ്റവും വലിയ മൃഗങ്ങളിൽ ഒരാളാണ് കടുവയോ അല്ലെങ്കിൽ ആനയോ ഇങ്ങനെ പോലുള്ളവർ.
മാനോ?
ആന,
കടുവ കടുവ
ആ
കടുവ,
കടുവ ആന പോലുള്ള വലിയ മൃഗങ്ങൾ.
ആ ആന. ആ
ഇവർ ഒരു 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 ആളുടെ ഒരു ഞൊടിയിൽ എങ്ങനെയാണ് സൈക്കിൾ ചവിട്ടുന്നത്, എങ്ങനെയാണ് ഇത് അനുസരിക്കുന്നത്? കാരണം അവർക്ക് ഈ പറയുന്ന പോലെ കോമൺ സെൻസ് സംഭവമില്ല. ഇവരെ ടൈം ചെയ്യിപ്പിക്കുക. നമ്മുടെ നമ്മുടെ നമ്മുടെ
മെരുക്കിയെടുക്കും.
എല്ലാ ആനയുടെ അടുത്ത് നടക്കോ?
നമ്മുടെ സ്കൂളുകളിൽ നടക്കുന്നത് ഈ മെരുക്കലാ. ഈ അടിയെ പേടിച്ചാ പഠിക്കുന്നത്, ഈ അടിയെ പേടിച്ചാ സംസാരിക്കാതിരിക്കുന്നത്, ഈ അടിയെ പേടിച്ചാണ് മറ്റേ വീട്ടിൽ ഈ പറയുന്ന സ്കൂളുകളിൽ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യാത്തത്. മനസ്സിലായോ? ഇത് ഈ അടി പേടിയാണ്. ഒരു പേടിയില്ലെങ്കിൽ എന്തൊക്കെ ചെയ്യും?
അതാണ് ഇപ്പൊ ചെയ്തോണ്ടിരിക്കണേ.
അപ്പം ഈ പേടിയില്ല, കട്ടായിപ്പോയി. ഒന്നാലോചിച്ച് ഞാൻ ഒരു റോജി പറഞ്ഞല്ലോ, ഞാൻ തിരിച്ചൊരു ചോദിച്ചു.
ശരി,
ഇപ്പോൾ ഒരു കുട്ടീനെ അപ്പം ആലോചിക്കണം, ഇത്രയും വയലന്റ് നേച്ചർ കാണിക്കുന്ന കുട്ടികൾ ഒത്തിരി പേരുണ്ട്. കാരണം കുട്ടികൾ പലവിധം, മനുഷ്യർ പലവിധമാണ്. അപ്പോൾ ആ സിറ്റുവേഷനിൽ ഒരു മെരുക്കി എടുക്കുക എന്ന് പറയുന്ന പേര് തന്നെ വേണം. ആ മെരുക്കൽ എങ്ങനെ പോസിബിലിറ്റി ഉണ്ട് ഇതല്ലാതെ?
ഇപ്പൊ ഒരു ടീനേജുകാരന്റെ അമ്മ എന്ന നിലയ്ക്ക് എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്, ജെൻസി കിഡ്സ് ഒന്ന് വേറെ തന്നെയാണ്. ഇവര് വേറെ വെറൈറ്റിയിലുണ്ടായ മക്കളാന്ന് എനിക്ക് തോന്നുന്നു. ആഫ്റ്റർ കോവിഡ് വന്ന കുട്ടികളൊക്കെ first of all phone addiction, ഇതിൽ നിന്ന് ഇവരുടെ സ്വാധീനം പലതും. നമ്മൾ പുറത്തേക്ക് ഇറങ്ങി അമ്പലപ്പറമ്പിൽ പോയി കളിച്ച് വളർന്ന് സൊസൈറ്റിയിൽ നിന്ന് അങ്ങനെ നേരിട്ട് സ്വാധീനം കിട്ടിയ ആൾക്കാരാ. ഇവർ ഇതിനകത്തിരുന്ന് ഒരു റൂമിനകത്തിരുന്ന് ഇതിൽ നിന്ന് കിട്ടുന്നത് കൊണ്ടിട്ട് ഇങ്ങനെ ബ്രെയിനിൽ കൂടെ പോയി അവരങ്ങനെ വളർന്ന കുട്ടികളാ. ഇവരെ നമുക്ക് അടിക്കാനോ വഴക്ക് പറയാനോ ഒന്നും പറ്റില്ല. ചെയ്താൽ ഇവർ ഈ പറഞ്ഞ പോലെ റെബലാവാണ്, ഇവര് നശിച്ചു പോവുള്ളൂ പഠിച്ചിട്ടുണ്ടെങ്കിൽ. നമ്മൾ അടിക്കോ വഴക്കോ ചെയ്താൽ ഇവര് വേറെ റൂട്ട് പോവാണ് ഇവര്. പക്ഷെ നമ്മൾ അതേസമയം വിളിച്ചിരുത്തി സ്നേഹത്തോടെ അത് ചെയ്യരുത് കേട്ടോ, മൊബൈൽ സ്കൂളിൽ കൊണ്ടുവരരുത് കേട്ടോ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവർ കേൾക്കാനും തയ്യാറാണ്. അവർ വളരെ നല്ല കുട്ടികളുമാണ്. അവർക്ക് പക്ഷെ ഒരു സ്നേഹത്തിൽ പുരട്ടിയ ഒരു ഭാഷയിലൂടെ മാത്രമേ അവരെ നന്നാക്കാൻ പറ്റുള്ളൂ.
അല്ല, അതത് സംസാരിക്കാൻ ഇപ്പം അനുഭവം പറഞ്ഞനുസരിച്ച് ഒന്ന് ആലോചിച്ച് നോക്കി. ഇപ്പം ബേസിക് സാധനം ഒരു കാര്യത്തിനകത്ത് ഈ ഒരു കുട്ടിക്ക് കിട്ടുന്ന ഇപ്പോഴത്തെ കുട്ടികൾക്ക് കിട്ടുന്ന point of views POV ഡിഫറെൻറ്റാണ്. കാരണം ഇയാൾ കാണുന്ന റീല് ആഫ്രിക്കയിലെ ഒരു കുട്ടിയുടെ റീലാണ്. ആ ആഫ്രിക്കൻ കൾച്ചറിൽ
ഇപ്പം ഞാനൊരു കാര്യം പറഞ്ഞിട്ട്, അനുപമയുടെ കുട്ടിയുടെ ഒരു ഉദാഹരണം പറഞ്ഞില്ലേ, ഫോൺ ഉപയോഗമാണ്, ഫോൺ അഡിക്ഷൻ ആണെന്ന്. ഇത് എവിടെ നിന്ന് കിട്ടണേ? അനുപമയിൽ നിന്ന് കിട്ടണേ.
മാതാപിതാക്കൾ
അല്ല റൂജി, ഇത് ആ കോവിഡിന് ശേഷം കിട്ടിയതാണ്.
അനുപമ അവൻ കാണുമ്പോഴും അനുപമ ഫോണിലാ. അനുപമയ്ക്ക് ഇപ്പൊ പറയാൻ പറ്റില്ല എന്ന്. അനുപമ ജോലിക്കാരിയുമായിരിക്കാം, മറ്റെന്ത് കാര്യമായിരിക്കും, അനുപമ ഫോണിലാ. അതായത് ഇപ്പോഴത്തെ പാരൻസ് മുഴുവനും ഫോണിലാ. പിന്നെ കുട്ടികൾ എന്തോ ചെയ്യണം? അവരുടെ എന്റർടൈൻമെന്റ് എന്താ? പകുതി പാരൻസ് ഫോൺ അല്ലാതെ അനുപമയ്ക്ക് പറയാൻ പറ്റുമോ?
അവർക്ക് എന്റർടൈൻമെന്റ് ഇല്ല, വേറെ
മുക്കാ ഭാഗം പാരൻസ് ഫോണിൻ്റെ അകത്താണ്. നമ്മൾ ഇതിനിടയ്ക്ക് തല്ലിയിട്ടും കൊട്ടിയിട്ടും ഒന്നും കാര്യമൊന്നുമില്ല ജുബി, മനസ്സിലായോ?
ഒരു കാര്യമില്ല,
തല്ലിക്കഴിഞ്ഞാൽ തല്ലുക എന്ന് പറയുന്ന പ്രോസസ്സ് മറ്റൊന്ന് അടിമത്തോ, അതല്ല തല്ലി കഴിഞ്ഞാൽ ഒരുത്തിന് രക്ഷപ്പെടില്ല.
നന്നാവൂല.
അങ്ങനെയാണെങ്കിൽ തല്ലിയ ഈ ഇന്ന് അധ്യാപകർ ഒരു 10 വർഷം മുന്നേ തല്ലിയ എല്ലാ കുട്ടികളും ഹൈ ലെവലിൽ പോകണം. എന്താ പോവാത്തെ? ആദ്യം ഒരു സ്കൂളിൽ ഒരു കുഞ്ഞിനെ കൊണ്ട് ചേർക്കുമ്പോൾ പാരൻസിനോട് കൂടിയാണ് പറയുന്നത്, നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ സ്കൂളിൽ കൊണ്ട് ചേർക്കുന്നതിന് മുമ്പ് ആ കുട്ടിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ടോ എന്ന് ആദ്യം അഡ്രസ്സ് ചെയ്യണം. ഏതൊരു കുട്ടിയും എല്ലാ മനുഷ്യർക്കും ലോകത്ത് ജനിക്കുന്ന എല്ലാ 99% ആളുകൾക്കും എന്തെങ്കിലും ഇഷ്യൂസ് കാണും, എന്തെങ്കിലും ഇഷ്യൂസ് കാണും. പഠന വൈകല്യമാവാം, വേറെ എന്തെങ്കിലും കാര്യങ്ങളാവാം, ചിലപ്പോൾ കേൾക്കുന്ന കാര്യം കൃത്യമായി മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യമായിരിക്കും. കേട്ട കാര്യങ്ങൾ വളരെ സ്ലോ ആയിട്ടാണ് ചില കുട്ടികൾക്ക് മനസ്സിലാവുള്ളൂ, ചില കുട്ടികൾക്ക് വിഷൻ മനസ്സിലാവില്ല, ചില കുട്ടികൾക്ക് ഇത് വായിക്കാൻ പറ്റില്ല. ഇതിനെ എല്ലാത്തിനെയും കഴിവില്ലാത്ത രീതിയിലോട്ട് ആക്കിയെടുത്ത ഒരു അധ്യാപക സമൂഹത്തിൽ നിന്നാണ് കടന്നു വന്നത്, മനസ്സിലായോ? എപ്പോഴും കാണാപ്പാഠം പഠിച്ച് മാത്രം മാർക്ക് വാങ്ങുന്ന കുട്ടികൾ മാത്രമാണ് ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാനങ്ങനെ കണ്ടിട്ടുള്ളൂ, മനസ്സിലായി?
അത് അല്ല, ഞാൻ പഠിച്ചിട്ടുള്ള പഠിച്ചിട്ടുള്ളത് മൊത്തം കാളപ്പടം തന്നെ.
അങ്ങനത്തെ അധ്യാപകനെ അവരെ പൊക്കിയ ബാക്കിയുള്ള കുട്ടികൾക്ക് ബാക്കിയുള്ള കുട്ടികൾക്കൊന്നും പഠിക്കാനും കഴിവില്ല, അലമ്പാണെന്ന് പറയുന്ന സാധനം അത് എന്ത് ഇഷ്യൂ ആണെന്ന് മനസ്സിലാക്കണ ഒരു ബോധം പോലും ഇല്ല.
അതല്ലാതെ.
ഈ പറയുന്ന ആ വീഡിയോയിൽ കാണുന്ന കുട്ടി അവൻ അൺകൺട്രോളാ, മനസ്സിലായോ? അവൻ ആ പയ്യൻ കൺട്രോളേ അല്ല, അവൻ്റെ കയ്യിലില്ല. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ അതുപോലെയാണ് പെരുമാറണ്ടേ? അല്ല. അതിനാണല്ലോ അധ്യാപകൻ എന്ന് പറഞ്ഞ പദത്തിൽ നമ്മൾ കൊണ്ടിരുത്തുന്നത്. അത് അധ്യാപകൻ എന്ന് പറയുന്നത് അച്ഛനും അമ്മയ്ക്ക് തുല്യമാണ്. അതാണ് ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യം. അച്ഛനും അമ്മയ്ക്ക് തുല്യമായ ആളുകൾ സ്വന്തം മകൻ കാണിക്കുന്ന വീഡിയോ എടുത്ത് പുറത്തു വിടോ?
ഇല്ല.
ഇല്ലല്ലോ. ഈ പകുതി സ്കൂളിലും അധ്യാപകരുടെ കുട്ടികൾ പഠിക്കുന്നില്ല. അവരെല്ലാവരുടെ അവരുടെ കുട്ടികളെ ഹൈ എൻഡ് സ്കൂളിലെ കൊണ്ട് പഠിപ്പിക്കുന്നത്. എന്താ കാരണം? ഇപ്പൊ ഒന്ന് ആലോചിക്കുക. ആ വേരിയേഷൻ മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അവൻ പറഞ്ഞ വേർഡിൽ ഇഷ്യൂസ് ഉണ്ട്, പ്രശ്നങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്. ഇതിനെ മാനേജ് ചെയ്യാനാണ് സ്കൂളിൽ ഇരിക്കുന്നത്, അത്രേ ഉള്ളൂ.